ഹേ ഓൾ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നിതിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വന്നപാടെ തന്നെ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു, മെഷീനിലെടുത്തിട്ടു. അത് കഴിഞ്ഞ് റൂമും വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി. ഞാൻ നിതിൻ്റെ വീട്ടിൽ വരാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അഫ്കോഴ്സ് ഞങ്ങളുടെ റൂം തന്നെയാണ്. ഈ റൂമിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം കതക് അടച്ചിട്ട് അങ്ങനെ കുറേ സമയം ബെഡിൽ കിടക്കും. പിന്നെ അങ്ങ് സംസാരിക്കും, ഉറക്കെ സംസാരിക്കും, കരയും, ചിരിക്കും. ലൈക്ക് ഞങ്ങളുടെ മെമ്മറീസൊക്കെ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടോ ചില സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ. നമ്മൾ പറയത്തില്ലേ ഭൂമിയിൽ സ്വർഗ്ഗമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും എനിക്ക് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഈ റൂം തന്നെയാണ്. പിന്നെ കുറേ കുഞ്ഞി പിള്ളേരുണ്ടല്ലോ, അവരുടെ കൂടെ അങ്ങ് ടൈം സ്പെൻഡ് ചെയ്തു. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്നെപ്പോലെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് കണക്റ്റ് ആവും എന്നെനിക്കറിയാം. നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതായത് ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാൾക്കറിയാം നമ്മൾ ഫിസിക്കലി ഡൗൺ ആവുന്നതിനൊപ്പം തന്നെ മെൻ്റലി ഡൗൺ ആക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചുറ്റും ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ അത് വീട്ടിൻ്റെ അകത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ആരെന്നോ നമ്മുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് പോലും അറിയാതെ ജഡ്ജ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ നല്ലോണം അഫക്റ്റ് ചെയ്യും, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ എന്നെ ഞാൻ തന്നെ പല ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കും. അതായത് എനിക്ക് ചുറ്റും ഞാനൊരു വളയം തീർത്തിട്ടുണ്ട്, എന്ത് കാര്യം എന്നെ അഫക്റ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കണമെന്ന രീതിയിൽ ഒക്കെ ഞാൻ വന്നിട്ടുണ്ട്. ആൻഡ് ഈ ജേർണി അത്ര എളുപ്പമുള്ളതല്ല. ഞാൻ ഇങ്ങനെ ഇത്രയ്ക്കും ബോൾഡായിട്ട്, ഇത്രയ്ക്കെന്നല്ല കുറച്ചെങ്കിലും ഞാൻ ബോൾഡായിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും എൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ വീക്കായ പല സിറ്റുവേഷൻസിൽ ഞാൻ റിയലൈസ് ചെയ്ത പല കാര്യങ്ങളാണ് എന്നെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ പല തീരുമാനം എടുത്തപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടായിരുന്നൊരു കാര്യം, എനിക്കുണ്ടായിരിക്കുന്ന ഈ നഷ്ടത്തിനേക്കാൾ വലുതിനി എനിക്കൊന്നും ഉണ്ടാകാനില്ല. അതുകൊണ്ട് ഇനി എന്ത് നഷ്ടമുണ്ടായാലും എന്നെ അത് അഫക്റ്റ് ചെയ്യാനും പോകുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള കാര്യം കണ്ണടച്ച് സ്വാതന്ത്ര്യത്തോടെ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ അത്യാവശ്യം പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം സ്ലീവ്ലെസ് ഇടുന്ന ആളാണ്. ലിപ്സ്റ്റിക് ഇടാൻ, കുറച്ചൊക്കെ ഒന്ന് ഒരുങ്ങി നടക്കാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു പേഴ്സണാണ് ഞാൻ. പക്ഷേ നിതിൻ മരിച്ചതിന് ശേഷം ഞാൻ പേഴ്സണലി തന്നെ എടുത്തൊരു ഡിസിഷനായിരുന്നു, എനിക്കതൊന്നും ചെയ്യാൻ തോന്നിയില്ല, ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് അതൊക്കെ ചെയ്യുന്നത് ഒരുതരം ഹാപ്പി എനിക്ക് തരുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ നെയിലൊക്കെ ഷേപ്പ് ചെയ്ത് മാസങ്ങൾക്ക് ശേഷം നെയിൽ പോളിഷൊക്കെ ഇട്ട് കുറച്ച് പുറത്തിറങ്ങുമ്പോൾ സ്ലീവ്ലെസ് ഇടുന്നുണ്ട്, പിന്നെ സ്കിൻ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും പല ആൾക്കാരും പല നോട്ടത്തിലൂടെ എന്നോട് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ കള്ളം പറയില്ല, പക്ഷേ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഞാൻ മുകളിലോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം കുറച്ചെങ്കിലും ഓക്കെ ആയിരിക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമായതുകൊണ്ട് ഞാൻ അതൊന്നും മൈൻഡ് ആക്കുന്നില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ്. ഞാൻ ഇത്തവണ വന്നപ്പോൾ എനിക്ക് നിതിൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതായത് ഞാൻ ഭയങ്കര സന്തോഷിച്ച് ആഹ്ലാദിച്ചു എന്നല്ല, പക്ഷേ എൻ്റെ മൈൻഡും മനസ്സും അതുപോലെ തന്നെ ശരീരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് എനിക്കത് അവരുടെ കൂടെ ഇരുന്നപ്പം I feel comfortable. Like നിതിൻ അവിടെയുണ്ട്, അല്ലെങ്കിൽ നിതിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് എനിക്ക് ഫീലായി. കാരണം ഞങ്ങൾ പറഞ്ഞതും സംസാരിച്ചതും ചിരിച്ചതും നിതിനെ പറ്റി തന്നെയായിരുന്നു. അപ്പോൾ നിതിൻ അവിടെയുണ്ട് എന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ thank you all. നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു നിങ്ങളുടെ കൂടെ ഇരുന്ന സമയത്ത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ആരുടെയും മുമ്പിലും കരയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കരയുമ്പോൾ അവർ വിചാരിക്കുന്നത് ഓ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കരച്ചിൽ ആൾക്കാർ കണ്ടു നിൽക്കും. പക്ഷെ മൂന്നും നാലാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും അവർക്ക് തന്നെ എന്താ എപ്പോഴും ഒരു കരച്ചിൽ എന്നൊരു തോട്ട് വരും. അതുകൊണ്ട് നമ്മുടെ കരച്ചിലിന് വിലയുണ്ട്. അത് എല്ലാവരുടെ മുമ്പിൽ കരഞ്ഞ് തന്നെ തീർക്കണമെന്നില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ചാണ് കരയുന്നതെങ്കിൽ അത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ കരച്ചിൽ കാണാൻ അർഹൻ നിതിനായതുകൊണ്ട് തന്നെ നിതിനും ഞാനുമുള്ള ആ സ്പേസിൽ ആ കരച്ചിലങ്ങ് കരഞ്ഞ് തീർക്കും. ഞാൻ കരഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്ട്രോങ് ആയെന്ന് ജഡ്ജ് ചെയ്യുന്നവരോടും ഞാൻ കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീക്കാണെന്ന് ജഡ്ജ് ചെയ്യുന്നവരോടും എനിക്കൊന്നും പറയാനില്ല. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അത് ഹാൻഡിൽ ചെയ്യുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടും അതങ്ങനെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് എല്ലാവരും അറിയണം എന്ന് നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. കാരണം മനസ്സിലാക്കാൻ പറ്റുന്നവർ, താല്പര്യമുള്ളവർ മനസ്സിലാക്കി.
എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ സ്കിൻ കെയറും കാര്യങ്ങളും എങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന്. കുറേ നാളായി ഒന്നും ചെയ്യാണ്ട്. എനിക്കൊന്നും ഇതിന് മരിക്കുന്നതിനേക്കാളൊക്കെ മുന്നേ ഞാൻ കുറച്ച് ഇതായി സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ അവൻ്റെ കുറച്ച് സാധനങ്ങൾ സെറവും സൺസ്ക്രീനൊക്കെ ഉള്ളതെടുത്താണ് ഞാനിപ്പോൾ ഇടുന്നത്. പക്ഷെ എന്നാലും സ്റ്റിൽ തുടങ്ങണം, സ്കിൻ കെയർ തുടങ്ങണം. പിന്നെ ഇന്നലെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നെയിൽ പോളിഷ് ഇട്ട്. നോർമലാവാൻ പറ്റുന്നില്ലെങ്കിലും ലൈക്ക് പുറമേയെങ്കിലും ഞാൻ നോർമലാണെന്ന് കാണിക്കാനെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ഈ ടീഷർട്ടൊക്കെ നിതിൻ്റെ കേട്ടോ. Like it's give more comfortable. എന്തിനേക്കാളും ഇപ്പം എനിക്ക് കംഫർട്ടബിൾ തരുന്നത് ഞങ്ങളുടെ റൂമും നിതിൻ്റെ ഡ്രസ്സൊക്കെയാണ്. അതാ മാക്സിമം ഞാൻ ഇടാറ് നോക്കാറുള്ളത് നിതിൻ്റെ വീട്ടിൽ വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇതാണൊരു കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എങ്ങനെയാണ്, എൻ്റെ ചിന്തകൾ എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.